Hi friends, welcome to Competitive Exam Express. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിന്റെ പാർട്ട് ടൈം സ്വീപ്പർ പരീക്ഷ കഴിഞ്ഞു, അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് എന്താണ് സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്കുള്ള തീയതികൾ വന്നിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് പരിശോധനാ തീയതികൾ വന്നിട്ടുണ്ട്. അപ്പൊ ആർക്കൊക്കെ ഏതൊക്കെ ദിവസങ്ങളിലാണ് സർട്ടിഫിക്കറ്റ് പരിശോധന എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ എവിടെ വെച്ചാണ് സർട്ടിഫിക്കറ്റ് പരിശോധന എന്നുകൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുകയാണ്. അപ്പൊ Guruvayur Devaswom part time sweeper certificate പരിശോധന തീയതികൾ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് Kerala Devaswom Recruitment Board schedule for the certificate verification for the post of part time sweeper category number 23/2022 ആണ്. 23/2022 എന്ത് ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള പാർട്ട് ടൈം സ്വീപ്പറിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ്. ഓക്കെ, എന്താ വെന്യൂ ഓഫ് വെരിഫിക്കേഷൻ ചോദിച്ചാൽ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഓഫീസാണ്. അതായത് KDRBയുടെ ഓഫീസ് എവിടെയാണ്? Travancore Devaswom Board building, MG road, near Ayurveda college, Thiruvananthapuram. അപ്പൊ തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജിനടുത്താണ് ഈ ഒരു ദേവസ്വം ബോർഡിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്സ്റ്റെയറിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ്. അതിന്റെ അടിയിൽ എക്സാക്ട് പൊസിഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ അടിയിൽ അന്ന എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന്റെ മുകളിലായിട്ടാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മൾ ആക്ച്വൽ ആയിട്ട് പറയുമ്പോൾ ആയുർവേദ കോളേജിനും അവിടെയുള്ള നമ്മുടെ ഒരു ഇതുണ്ട്, നമ്മുടെ KFCക്ക് ഇടയിലായിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ആയുർവേദ കോളേജിനും KFCക്കും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അവിടെയാണ് ഈ ഒരു KDRBയുടെ ഓഫീസ്. ഇനി നമുക്ക് നേരെ ആർക്കൊക്കെ ഏതൊക്കെ ദിവസങ്ങൾ എന്ന് നോക്കാം. ഇതാ ഇവിടെ 29/4/2024, അതായത് ഏപ്രിൽ 29-നാണ് ആദ്യത്തെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നത്. അതായത് ഫോർനൂൺ രാവിലെ നടക്കുന്നത് 29/4/2024 മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ്. മെയിൻ ലിസ്റ്റിലുള്ള അതായത് 100 084, 100 087, 100 091, 100 094, 100 099, 100 105, 100 107, 100 118, 100 145, 100 174, 100 196, 100 205, 100 209, 100 218, 100 228, 100 230, 100 246, 100 249, 100 253, 100 256, 100 258, 100 267, 100 280, 100 281, 100 291, 100 299, 100 309, 100 311, 100 313, 100 453, 100 590, 100 653, 100 750, 100 119, 101, സോറി 100 അല്ല, 101 119, 101 280, 101 419, 101 450, 101 591, 101 829, 102 193, 102 752, 102 970, 103 060, 103 323. ഇത്രയും പേർക്കാണ് 29-ാം തീയതി രാവിലെ ഫോർനൂൺ നടക്കുന്നത്. ഇനി ആഫ്റ്റർനൂൺ നടക്കുന്നത് 29/4 അന്ന് തന്നെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട 103 393, 103 517, 103 646, 103 956, 103 996, 104 023, 104 246 എന്നിവർക്കും. പിന്നെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ട 100 153 EWS-ൽ 100 308 EWS, 100 398 EWS, 101 350 EWS, 101 758 EWS. അതുപോലെ ഈഴവ കാറ്റഗറിയിൽ 100 082, 100 303, 100 396, 100 740, 103 835 എന്നിവർക്കും. അതുപോലെ ഹിന്ദു ഷെഡ്യൂൾഡ് കാസ്റ്റിലേക്ക് വരുമ്പോൾ 100 093, 100 144, 100 260, 101 915, 103 401, 103 649, 103 845, 104 185, 104 271, 104 307 എന്നിവർക്കും. ഹിന്ദു ഷെഡ്യൂൾഡ് ട്രൈബിലെ 100 319, 101 714, 102 301 എന്നിവർക്കും. OBCയിൽ 100 096, 100 239, 100 243, 100 278, 100 306 എന്നിവർക്കും. വിശ്വകർമ്മയിൽ 100 140, 101 944, 102 209, ധീവരയിൽ 102 305, 102 973, 103 570, ഹിന്ദു നാടാറിൽ 100 133, 101 293, 101 390 സോറി 381 എന്നിങ്ങനെയുള്ള ആളുകൾക്കാണ്. അപ്പൊ 29-ാം തീയതിയാണ് ഇവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന നടക്കുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. 29/4/2024, അതായത് ഏപ്രിൽ 29-ാം തീയതിയാണ് ഈ ഒരു വലിയ തസ്തികയുടെ എന്താണ് സർട്ടിഫിക്കറ്റ് പരിശോധന നടക്കുന്നത്. നിങ്ങൾ എന്തൊക്കെയാണോ ഈ ഒരു സമയത്ത് അപ്ലോഡ് ചെയ്തത് ആ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ ഒറിജിനൽ എന്ത് ചെയ്യുക, നിങ്ങൾ കൊണ്ടുപോവുക. കൃത്യമായി നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റും പരിശോധിച്ച് കൃത്യമായി എടുത്തു വെക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഈ ഒരു ചാനൽ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമന്റുകൾ ചെയ്ത് രേഖപ്പെടുത്താം. അപ്പോൾ ഇതുപോലെ മറ്റ് പുതിയ PSC അപ്ഡേറ്റുകളും മറ്റ് വാർത്തകളും ക്ലാസ്സുകളൊക്കെ നമ്മൾ വീണ്ടും വരും. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലുണ്ട്, അതിൽ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank.